നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില പുതിയ എക്സ്പീരിയൻസുകൾ നമുക്കൊരു പ്രത്യേക അനുഭൂതി തരും. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മളിന്ന് പനമ്പഴം ചുട്ട് കഴിക്കാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നൊങ്കുണ്ടല്ലോ, അത് നിന്ന് പഴുത്തിട്ട് ലാസ്റ്റ് കൊഴിഞ്ഞു വീഴും. അപ്പോൾ അതെടുത്തൊന്ന് ചുട്ട് കഴിക്കാൻ പോവുകയാണ്. അവിടെ കണ്ട പനമ്പഴമൊക്കെ വാരിക്കൂട്ടി നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാനൊരു വീഡിയോയ്ക്കകത്തൊരു കുട്ടി ഇത് നേരിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെങ്കിൽ വായിൽ വെച്ചത് ഓർമ്മയുള്ളൂ, ഭയങ്കര കയ്പായിരുന്നു. നല്ല മനം മയക്കുന്ന മണമുണ്ടായിരുന്നു. എനിക്ക് ഏകദേശമൊക്കെ കഴിച്ചു നോക്കുമ്പോൾ ഒരു ആഞ്ഞിലിച്ചക്കയുടെ ഒക്കെ ടേസ്റ്റ് പോലെയാണ് തോന്നിയത്. പക്ഷേ കയ്പ്പ് കാരണം ഫസ്റ്റ് തന്നെ എൻ്റെ മുഖം മാറിയത് കണ്ടല്ലോ. പിന്നെ ഏതായാലും ആ കിട്ടിയ പനന്നൊക്കെ തന്നെ കളക്ട് ചെയ്ത് അവിടെ നിന്ന് ഒന്ന് ചുട്ട് നോക്കാൻ പോവാണ്. അച്ചൂട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പറമ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ ക്യാമറയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളാണ് മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ പനയോലയൊക്കെ വെച്ച് കത്തിച്ച് അതിനെ ചുട്ടെടുക്കുകയാണ്. നല്ല തീയൊക്കെ വന്നുകൊണ്ട് തന്നെ നല്ല ചൂടുമായിരുന്നു. ഇതിങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കയ്പ്പ് മാറുമെന്നാണ് ഇവർ പറയുന്നത്. ഇവരൊക്കെ ചെറുപ്പകാലം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു നൊസ്റ്റാൾജിക് ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ ഇതിനെ എന്താണ് മുറിച്ചിട്ട് കുഴിച്ചിട്ടും കൊണ്ട് അതിൻ്റെ നാമ്പ് വരുമ്പോൾ എടുത്ത് കഴിക്കുക, അങ്ങനത്തെ എന്തൊക്കെ രീതികൾ പറഞ്ഞു. അതെന്തായാലും നമ്മളിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ ചുട്ട് കഴിഞ്ഞ് അതതിനകത്ത് നിന്ന് എടുത്ത് നല്ല കൈ പൊള്ളുന്നുണ്ട്. അതിനൊരു ഇല കൂട്ടി കൂട്ടി പിടിച്ചുകൊണ്ട് അതിൻ്റെ തൊലി നന്നായിട്ട് ഉരിഞ്ഞ് എന്നിട്ട് അതിനെ കഴിച്ചു നോക്കുമ്പോൾ ആദ്യത്തെ അത്രയൊന്നും കയ്പില്ല, പക്ഷെ ചെറിയൊരു കയ്പുണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റും കാണാനും കൊള്ളാം, നല്ല മണമുണ്ട്. മണം കാരണം നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാൻ തന്നെ തോന്നും. അത്ര നല്ലൊരു അടിപൊളി ഐറ്റമായിരുന്നു. എന്തായാലും കഴിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതങ്ങനെ കഴിച്ച് കഴിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും ചുടാത്ത ഭാഗങ്ങളിൽ ചെറിയ കയ്പ്പ് കൂടുതലുണ്ട്, പക്ഷെ നന്നായിട്ട് ചുട്ട ഏരിയയിൽ കയ്പ്പ് നല്ല കുറവുമുണ്ട്. ചെറിയൊരു കയ്പ്പും എന്നാൽ നല്ലൊരു മധുരവും നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഐറ്റം, ഒരു ആഞ്ഞിലിച്ചക്കയുടെ ഒക്കെ ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. അച്ചുവേട്ടനും അങ്ങനെ കഴിച്ചു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അവിടെ നീണ്ട് നിവർന്ന് കിടക്കുന്ന പാടവരമ്പത്തു കൂടി ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. കഴിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അത് വൈകുന്നേരത്തെ ഒരു ചെറിയ കാറ്റും ഇങ്ങനെ നെൽക്കതിരുകളൊക്കെ കാണുന്നൊരു വിഷ്വൽസ് കാണുമ്പോൾ തന്നെ മനസ്സങ്ങ് നിറയും. തമിഴ്നാട്ടിലെ ഈ ഗ്രാമഭംഗിയൊക്കെ അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് അങ്ങനെ നടന്നു. കൂട്ടത്തിൽ കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ മറന്നില്ല കേട്ടോ, കാരണം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളല്ലേ മുന്നേ കാണുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് ഒരു പുതിയൊരു ഐറ്റം ചെടി കണ്ടു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അത് എള്ളിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ സീസണല്ല, അങ്ങനെ സീസണുള്ളപ്പോൾ ഇവിടെ കൃഷി നടത്താറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു സാമ്പിളും പൊട്ടിച്ചുകൊണ്ട് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. Okay, bye.